നമസ്കാരം. ഏതൊരു സംഘടനയായാലും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ശുദ്ധരായിരിക്കണം എന്നുള്ളതാണ് നിയമം. അല്ലെങ്കിൽ അത് മറ്റുള്ളവർ, അതായത് അവരെ ഫോളോ ചെയ്യുന്നവർ മാതൃകയാക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പറഞ്ഞു വരുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെയാണ്. ഒരു പരാതിയല്ല, അനേകം പരാതികൾ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു യൂത്ത് കോൺഗ്രസ് എന്ന ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ, സംസ്ഥാനത്തെ അമരക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് പ്രതികരണങ്ങൾ, ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നിലവിൽ വന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളും ഹൈക്കമാൻഡും മൗനം പാലിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. അതായത് കോൺഗ്രസിലെ ഒരുപാട് നേതാക്കൾ, അതായത് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി വന്നിട്ടും ആ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റാനായിട്ട് ഇതുവരെയായിട്ടും ഹൈക്കമാൻഡ് മുന്നോട്ട് വന്നിട്ടില്ല. ഈ കോൺഗ്രസിൻ്റെ ചാർജുള്ള ദീപാദാസ് മുൻഷി, കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക് അനേകം പരാതികളാണ് ഓരോ മണിക്കൂറുകളിലും ചെന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഒരുപാട് പെൺകുട്ടികൾ, യൂത്ത് കോൺഗ്രസിൽ അടക്കമുള്ള, യൂത്ത് കോൺഗ്രസ് സംഘടനയിൽ അടക്കമുള്ള പെൺകുട്ടികൾ രാഹുലിനെതിരെ ശക്തമായ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടും എന്തുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇപ്പോഴും ഈ മാന്യ വ്യക്തിയെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത് ആ സ്ഥാനത്ത് നിന്ന് പോലും മാറ്റാത്തത് എന്നുള്ളതാണ് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നത്. നിയമസഭയും ഇലക്ഷനും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇലക്ഷനും ഒക്കെ വരാൻ പോകുമ്പോൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ്, ശുഭപ്രതീക്ഷയാണ്. ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും വലിയ തോതിലുള്ള മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അത്രമാത്രം ഊർജ്ജസ്വലരായി പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ ശക്തരായി മുന്നോട്ട് വരുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു കീടം അല്ലെങ്കിൽ ഒരു പുഴുക്കുത്ത് മതി ഒരു സംഘടനയെ മൊത്തത്തിൽ നശിപ്പിക്കാൻ എന്ന് അറിയാവുന്നവരാണ് കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കളും അതുപോലെ ഹൈക്കമാൻഡും. എന്നിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ടാണ് മാറ്റാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. മാത്രവുമല്ല, അദ്ദേഹം ഈ കഴിഞ്ഞ 6 മാസത്തിനുള്ളിലാണ് പാലക്കാട് നിന്നും MLA ആയി, നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം MLA സ്ഥാനവും രാജിവെക്കണം എന്ന ആവശ്യം അല്ലെങ്കിൽ ഒരു മുറവിളി ശക്തമായി ഉയരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രതികരണവും ഇല്ലാത്തത് രാഹുലിനെതിരെയല്ല, കോൺഗ്രസിനെതിരെയുള്ള ശക്തമായ വികാരമാണ് ഇപ്പോൾ പ്രകടമാകുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് സ്ത്രീവിരുദ്ധത പ്രചരിപ്പിക്കുകയും സ്ത്രീ ലൈംഗിക പീഡനമടക്കമുള്ള ചാറ്റുകൾ, സ്ത്രീവിരുദ്ധ ചാറ്റുകൾ നടത്തുകയും ഒക്കെ ചെയ്ത ഒരു മാന്യൻ എങ്ങനെയാണ് ഈ സ്ഥാനത്ത് തുടരുന്നത് എന്നുള്ള ചോദ്യം വലിയ തോതിൽ കേരളത്തിൽ മൊത്തം മുഴങ്ങുമ്പോൾ ഇപ്പോഴും അതിന് ഒരു അറുതി അല്ലെങ്കിൽ ഒരു ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹത്തെ ഇപ്പോൾ പിടിച്ചു മാറ്റും, ഉടൻ തന്നെ അദ്ദേഹത്തിന് സ്ഥാനമാറ്റമുണ്ടാകും, അദ്ദേഹത്തെ മാറ്റും എന്ന് പറയുന്നതല്ലാതെ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ആക്ഷൻ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അത് വരും തെരഞ്ഞെടുപ്പുകളിൽ ദോഷകരമാവും എന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ പറയുകയാണ്. കാരണം കോൺഗ്രസ് വലിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അതിന് സജ്ജരാകാനായിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ തയ്യാറെടുക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ശക്തരായ നിലപാടുകൾ എടുത്തിട്ടുള്ള VM സുധീരനും അതുപോലെ രമേശ് ചെന്നിത്തലയും ഒക്കെ ഒരുപോലെ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം തലസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ്. അതുമാത്രവുമല്ല, ഈ MLA സ്ഥാനത്ത് നിന്നും അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നവരും നിരവധിയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു വിമർശം, ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയമായ, ഏറ്റവും നാണം കെട്ട ഒരു പരിപാടിയാണ്, ഒരു സംഭവമായിപ്പോയി എന്ന് ഈ ഇതിൻ്റെ ഉപ ഘടകത്തിലുള്ളവർ പറയുന്നു. അതുപോലെ തന്നെ ഈ ഘടകകക്ഷികൾ പറയുന്നു. എന്നിട്ടും ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന പ്രസിഡന്റായിട്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി തുടരുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെക്കും എന്ന് നേതാക്കളിൽ നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ. അതുമാത്രവുമല്ല, MLA സ്ഥാനത്ത് നിന്നും അദ്ദേഹം രാജിവെക്കും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കില്ല എന്നൊക്കെയുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.